ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അൻപത്തിയെട്ടാം ദശകത്തിലെ ഏഴ് മുതൽ ഏഴ് എട്ട് ഒമ്പത് പത്ത് പദ്യം ഇന്ന് പഠിക്കാം. ഈ അമ്പത്തെട്ടാം ദശകത്തിലെ കാട്ടുതീയിൽ നിന്ന് ഗോപ ഗോപബാലന്മാരെ രക്ഷിച്ച കഥയും ഋതുവർണ്ണനവുമാണ് വിവരിക്കുന്നത്. അതിൽ ഗോപന്മാരെ രക്ഷിച്ച കഥ ആദ്യത്തെ ആറ് പദ്യത്തിലെ ആണ് വർണ്ണിച്ചത്. അത് കഴിഞ്ഞ ക്ലാസ്സിലത് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള നാല് പദ്യത്തിൽ ഋതുക്കളുടെ വർണ്ണനയാണ്. ആ ഋതുക്കളിൽ ഭഗവാൻ അവിടെ വിഹരിച്ച കഥയാണ് ഈ നാല് പദ്യങ്ങളിൽ പറയുന്നത്. അത് നമുക്ക് പഠിക്കാം. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ഏഴാമത്തെ പദ്യം വായിക്കാം. ത്വയി വിമുഖമിവോച്ചൈസ്താപഭാരം വഹന്തം തവ ഭജനവദന്തഃ പങ്കമുച്ഛോഷയന്തം തവ ഭുജവദുദഞ്ചദ്ഭൂരിതേജപ്രവാഹം തപസമയമനീഷേർയാമുനേഷു സ്ഥലേഷു. ത്വയി വിമുഖം ഇവ ഉച്ചൈഃ താപഭാരം വഹന്തം തവ ഭജനവത് അന്തഃപങ്കം ഉച്ഛോഷയന്തം തവ ഭുജവത് ഉദഞ്ചദ്ഭൂരിതേജപ്രവാഹം തപസമയം അനൈഷീഹി യാമുനേഷു സ്ഥലേഷു എന്നാണ് വാക്കുകൾ. ത്വയി വിമുഖം, നിന്നിൽ, ത്വം എന്നുള്ളതിൻ്റെ സപ്തമിയാണ്. നിന്നിൽ വിമുഖം, വിമുഖം എന്ന് പറഞ്ഞാൽ മുഖം തിരിച്ചു നിൽക്കുന്നത്, താല്പര്യമില്ലാത്തത് എന്നതുപോലെ ഇവ. അങ്ങനെ താല്പര്യമില്ലാതെ വന്നാൽ എന്ത് പറ്റും എന്നാണ് ഇനിയും പറയുന്നത്. ഉച്ചൈഹി വലിയ, ഇവയും അവ്യയമാണ്. അതുപോലെ താപഭാരം വഹന്തം, താപം എന്ന് പറഞ്ഞാൽ ദുഃഖം. അപ്പോൾ ഭഗവാനെ വിമുഖമായാൽ വലിയ ദുഃഖഭാരം വഹിക്കും. താപം എന്നുള്ളതിന് ചൂടെന്ന് അർത്ഥമുണ്ട്. അത് വേനൽക്കാലത്തിൻ്റെ വർണ്ണനയാണ്. ആ താപഭാരത്തെ വഹന്തം വഹിക്കുന്നവനെ വഹിക്കുന്നവനെ ആ വഹിക്കുന്ന ഋതുവിനെ എന്നർത്ഥമുണ്ട്. കാലത്തെ വഹൻ വഹന്തോ വഹന്ത എന്നുള്ളതിൻ്റെ ദ്വിതീയയാണ്. ഇനിയും പിന്നെ ഒരു വിശേഷണം പറയുകയാണ്, തവ ഭജനവത്, നിൻ്റെ ഭജനം, ഭജനത്തെ പോലെ. വത് എന്ന് പറഞ്ഞാൽ അതേ പോലെ എന്നുള്ള അർത്ഥമുണ്ടല്ലോ. ഭജനവത്, അങ്ങേ നിൻ അങ്ങയുടെ ഭജനത്തെ പോലെ. അങ്ങയുടെ ഭജനം നടത്തുമ്പോൾ എന്താണ്? നേരെ തിരിച്ചാണ്. അന്തഃപങ്കം ഉച്ഛോഷയന്തം. അന്തഃപങ്കം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള മാലിന്യങ്ങൾ, ഉള്ളിലുള്ള ദുഃഖം എന്നും പറയാം. അതിനെല്ലാം ആ ഭജനം കൊണ്ടില്ലാതാകുമല്ലോ. അതിനെ ഉച്ഛോഷയന്തം എന്ന് പറഞ്ഞാൽ നിശേഷം ശോഷിപ്പിക്കുന്നത്, ഇല്ലാതാക്കുന്നത്. അതും അങ്ങനെയുമാണ് ആ താപഭാരത്തിൻ ആ വേനൽക്കാലത്തിൻ്റെ പ്രത്യേകത പറയുമ്പോൾ അങ്ങയെ ഭജിക്കുന്നവർക്ക് എല്ലാ ശോകങ്ങൾ ഇല്ലാതാകുന്നത് പോലെ അന്തഃപങ്കൽ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഈ വേനൽക്കാലത്തിന്, അങ്ങനെ വേനൽക്കാലത്തിനും വർഷകാലത്തിനും ഉണ്ട്, ഭൂമിയെ മുഴുവൻ പരിശുദ്ധമാക്കും. വേനൽക്കാലം ശുദ്ധമാക്കുന്നത് ആ ചൂടുകൊണ്ട് അണുക്കളെല്ലാം പോകുമല്ലോ, ആ ഭൂമിയുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാകും. വർഷകാലവും അങ്ങനെയാണ്, പുറമേയുള്ള ആ മാലിന്യങ്ങൾ എല്ലാം പോകുമല്ലോ, അത് ശോഷിപ്പിക്കുന്നതാണ്. പിന്നീട് തവ ഭുജവത് അങ്ങയുടെ കൈകൾ പോലെ ഉദഞ്ചത് ഭൂരി തേജപ്രവാഹം. ഉദഞ്ചതെന്ന് പറഞ്ഞാൽ ഉയർന്ന ഭൂരി, വളരെ തേജപ്രവാഹം, തേജസ്സുള്ളതാണ്, ശക്തിയാണ് അവിടെ. ആ തേജപ്രവാഹമുള്ള കൈകളാണ് അങ്ങയുടെ. അതുപോലെ ഈ വേനൽക്കാലവും അങ്ങനെയാണ്, അങ്ങയുടെ കൈകളെ പോലെ ഉദഞ്ചത് ഉദിച്ച് ഉയർന്നു വരുന്ന വലിയ തേജപ്രവാഹത്തോടു കൂടിയ തേജസ്സവിടെ ആ പ്രകാശം, വേനൽക്കാലത്ത് പ്രകൃതിക്ക് പ്രകാശം കൂടുമല്ലോ, ആ വെയിലിൻ്റെയും മറ്റും കാഠിന്യമാണ്. അങ്ങനെയുള്ള തപസമയം എന്നാണ്. തപം, തപ എന്ന് പറഞ്ഞാലിവിടെ വേനൽ, ചൂട്, ചൂടിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ വേനൽക്കാലം. അനൈഷി അങ്ങനെയുള്ള വേനൽക്കാലത്തെ, ബാക്കി പറയുന്നതെല്ലാം തപസമയം എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. ആദ്യത്തേത് താപഭാരം വഹന്തം, താപഭാരത്തെ വഹിക്കുന്നവനെ, അന്തഃപങ്കം ഉച്ഛോഷയന്തം ശോഷിപ്പിക്കുന്നവനെ, തേജപ്രവാഹം തേജപ്രവാഹത്തോടു കൂടിയവനെ, തപസമയം ആ വേനൽക്കാലത്തെ, അതെല്ലാം വിശേഷണമായിട്ടെടുക്കണം. അനൈഷീഹി എന്ന് പറഞ്ഞ ക്രിയയാണ്, നയിച്ചു, കഴിച്ചുകൂട്ടി എന്നുള്ളതാണ്. അത് മധ്യമപുരുഷനാണ്, ഭൂതകാലമാണ്. അനൈഷീഹി വിസർഗമാണ്. യാമുനേഷു സ്ഥലേഷു, യമുന യമുനയെ സംബന്ധിച്ചവകളിൽ സ്ഥലങ്ങളിൽ, യമുനയുടെ തീരത്തെന്നർത്ഥം, ആ തീരങ്ങളിൽ, അത് സപ്തമി ബഹുവചനമാണ്. അടുത്ത പദ്യം നോക്കാം. തദനു ജലദജാലൈസ്തുദ്വപുസ്തുല്യഭാഭിർവികസദമല വിദ്യുത്പീതവാസോ വിലാസൈഃ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷീഃ. തദനു ജലദജാലൈഃ ത്വദ്വപുസ്തുല്യഭാഭിഃ, അവിടെ ജലദജാലൈഹി എന്നുള്ള വിസർഗം സായായിട്ട് ജലദജാലൈഹി ത്വദ്വപുസ്തുല്യഭാഭിഃ, അവിടെയും വിസർഗമാണ് ഇറുകായി. വികസദമല വിദ്യുത് പീതവാസോ വിലാസൈഃ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസി വിനൈഷീഹി എന്നാണ് പദങ്ങൾ. തദനു അവ്യയമാണ്. അനന്തരം ജലദജാലൈഹി, ജലദം ജലത്തെ ദാനം ചെയ്യുന്നത് മേഘം, മേഘജാലൈഹി മേഘങ്ങളുടെ ജാലം കൂട്ടം, ആ പുറകെ പുറകെ വരുന്ന ആ മേഘങ്ങൾ. അതുകൊണ്ട് ത്വദ്വപുസ്തുല്യഭാഭിഹി, എങ്ങനെയാണ് ജലദജാലങ്ങളെന്നാണ്. നിന്റെ വപുസ്സിന്, നിന്റെ ശരീരത്തിൻ്റെ തുല്യമായ ഭാ എന്ന് പറഞ്ഞാൽ ശോഭ, ഭാഭിഹി ആ ശോഭയോട് കൂടിയവകളായ ആ മേഘങ്ങളാൽ, മേഘജാലങ്ങളാൽ അതിനോട് കൂടിയത് എന്നും പറയാം. അതിനോട് കൂടിയ വർഷവേലാം എന്ന് ഇനിയും വരും, വർഷകാലത്തെ നയിച്ചു എന്ന് പറയാൻ വരുന്നത്. അതിനോട് കൂടിയതും വികസത അമല വിദ്യുത് പീത വാസോവിലാസൈഹി എന്നുണ്ട്. വികസിക്കുന്ന വികസിക്കുന്ന വിശാലമായ അമലം, വളരെ തെളിഞ്ഞ വിദ്യുത് പീതം, ആ മേഘങ്ങളുടെ ഇടയ്ക്ക് മിന്നലുണ്ടാകുമല്ലോ, ആ മിന്നൽ പോലെ പീതം. ഈ മേഘത്തിൻ്റെ കാര്യം പറഞ്ഞത് ഭഗവാന്റെ നിറവും മേഘത്തിൻ്റെ നിറം തന്നെയാണല്ലോ. ആ ശോഭ, മേഘത്തിൻ്റെ ശോഭ തന്നെയാണ് ഭഗവാന്റെ ശോഭ. അതുകൊണ്ടാണ് തുല്യ ഭാ അതിന് തുല്യമായ ശോഭ എന്ന് പറഞ്ഞത് ആ വർണ്ണത്തിൻ്റെയാണ്, കാർവർണ്ണനാണല്ലോ. ഇത് പറയുന്നത് ഇനിയും പീത വസ്ത്രം, അത് ആ കാർവർണ്ണൻ ധരിച്ചിരിക്കുന്ന പീതവസ്ത്രം, ആ മേഘത്തിൻ്റെ ഇടയ്ക്കുള്ള ആ മിന്നൽ പിണരികളുണ്ടല്ലോ, അതാണ് വികസതമല വിദ്യുത് പീതം. വിദ്യുത്തിൻ്റെ വിദ്യുത് പീത വിദ്യുത്തായിരിക്കുന്ന പീതവാസം, മഞ്ഞപ്പട്ട്, അതിൻ്റെ വിലാസങ്ങളോട് കൂടിയതും പിന്നീട് വിലാസൈഹി എന്ന് പറഞ്ഞ വിലാസങ്ങളോട് കൂടിയതും തൃതീയ ബഹുവചനമാണ്. സകല ഭുവനഭാജാം, എല്ലാ ഭുവനഭാക്കെന്ന് പറഞ്ഞാൽ ഭുവനം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, അതിലെ ഭജിച്ചിരിക്കുന്നവർ പ്രപഞ്ചത്തിലുള്ളവർ, ഭാഗ് ഭാജൗ ഭാജഹ എന്നാണ് രൂപം. അതിൻ്റെ ഷഷ്ടി ബഹുവചനമാണ്. അവർക്ക് എല്ലാ എല്ലാ ജനങ്ങൾ എല്ലാ ജനങ്ങൾക്കും എല്ലാ ജീവികൾക്കും എന്നർത്ഥം. ഹർഷതാം, ഹർഷതയാണ്, സന്തോഷ, ഹർഷം സന്തോഷം, സന്തോഷത്തെ ദാനം ചെയ്യുന്നതുമാണ്. അങ്ങനെയുള്ള വർഷവേലാം, വേല എന്ന് പറഞ്ഞ കാലം, വർഷവേലേ വർഷക്കാലത്തെ അങ്ങ് ക്ഷിതിധര കുഹരേഷു. ക്ഷിതിധരം എന്ന് പറഞ്ഞാൽ ഭൂമിയെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത് പർവ്വതങ്ങളാണ് എന്നാണ്. പർവ്വതങ്ങളുടെ വേരുകളിൽ ഭൂമി ഇങ്ങനെ ഇടിഞ്ഞു പോകാതെ നിൽക്കുന്നു എന്നാണ്. ആ ക്ഷിതിധര കുഹരം എന്ന് പറഞ്ഞാൽ ആ പർവ്വതത്തിൻ്റെ ഗുഹകളിൽ ബഹുവചനമാണ്, സപ്തമ ബഹുവചനമാണ്. സ്വൈരവാസി ആയിട്ട്, വാസി വാസനവും വാസന, സ്വൈരമായിട്ട് വസിക്കുന്നവനായിട്ട് അങ്ങ് വിനൈഷി എന്ന് പറഞ്ഞാൽ നയിച്ചു, അവിടെ സമയം നയിച്ചു. ആ മഴ വരുമ്പോൾ ആ ഗുഹയിലൊക്കെ എല്ലാവരും കൂടി, ഗോപാലരും പശുക്കളും എല്ലാം കൂടി ഗുഹയിലൊക്കെ കയറി അവിടെ വസിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. കുഹരതലനിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖീകുലനവകേകാകുഭി സ്തോത്രകാരി സ്ഫുട കുടജ കദംബസ്തോമ പുഷ്പാഞ്ജലി പുഷ്പാഞ്ജലിഞ്ച പ്രവിദധതനുഭേജേ ദേവ ഗോവർദ്ധനോസൗ. ഗോവർദ്ധനത്തിൻ്റെ ആ പർവ്വതത്തിൻ്റെ കാര്യം പറയുന്നതാണ്. കുഹരതല നിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖികുല നവകേകാകുഭി സ്തോത്രകാരി കുടകുടജ കദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധത് അനുഭേജേ ദേവ ഗോവർദ്ധനഃ അസൗ.
ഇങ്ങനെയാണ് പദങ്ങൾ. കുഹരതല നിവിഷ്ടം എന്ന് പറഞ്ഞാൽ, കുഹരം എന്ന് പറഞ്ഞാൽ ഗുഹയാണ് പറഞ്ഞു. ഗുഹ ഗുഹയിലായിരിക്കും. നല്ല മഴ പെയ്യുമ്പോൾ ഗുഹയിൽ നിൽക്കാനൊക്കെ ഉള്ളല്ലോ. കുഹരതലത്തിൽ, ആ ഗുഹയുടെ തലത്തിൽ നിവിഷ്ടം, അവിടെ പ്രവേശിച്ചവനായ, അവിടെ ഇരിക്കുന്നവനായ ത്വാം അങ്ങയെ നിന്നെ, അങ്ങ് ശക്തിമാനാണ്, മഴയൊന്നും പ്രശ്നമല്ല. ഗരിഷ്ഠം വളരെ ശക്തിമാനായ അങ്ങനെ അങ്ങയെ ഗിരീന്ദ്ര ആ പർവ്വതം, ഗിരി പർവ്വതം, ഗിരീന്ദ്ര പർവ്വതശ്രേഷ്ഠൻ ശിഖികുല നവകേകാകുഭി എന്നാണ്. ശിഖി എന്ന് പറഞ്ഞാൽ മയിലാണ്. ശിഖികുലം മയിൽക്കൂട്ടത്തിൻ്റെ നവം പുതിയ, കേക എന്ന് പറഞ്ഞാൽ മയിലിൻ്റെ ശബ്ദത്തിൻ്റെ, കാകുഭി കാകു എന്നുള്ളതും ശബ്ദത്തിനെ തന്നെ പറയുന്നതാണ്. കാകുഭി കേകാ കാകുഭി ആ മയിലിൻ്റെ ശബ്ദത്തിൻ ശബ്ദങ്ങളാൽ സ്തോത്രകാരി സ്തോത്രം സ്തുതിക്കുന്നു. ഈ മയിലിൻ്റെ ശബ്ദം കൊണ്ട് ആ പർവ്വതം അങ്ങനെ സ്തുതിക്കുകയാണ്. സ്തോത്രകാരി സ്തോത്രകാരിണൗ സ്തോത്രകാരിണ എന്നാണ് സ്തുതി ചെയ്യുന്നവനായിട്ട്. സ്ഫുട കുടജ കദംബ സ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധതാണ്. സ്ഫുടമായ, സ്ഫുടം എന്ന് പറഞ്ഞാൽ വിടർന്നു വരുന്ന, കുടജം എന്ന് പറഞ്ഞാൽ കുടകപ്പാല എന്ന് പറയും. പിന്നെ കദംബം കടമ്പ്, അവയുടെ സ്തോമം കൂട്ടം എന്നർത്ഥമുണ്ട്, അതിൻ്റെ ശിഖരം എന്നർത്ഥമുണ്ട്. അവിടുത്തെ പുഷ്പം, അവിടെയുള്ള പുഷ്പജാലി പുഷ്പാഞ്ജലി, പുഷ്പങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലി പ്രവിദധതാണ്. പുഷ്പാഞ്ജലിയും ച പ്രവി ച പ്രവിദധത് പുഷ്പാഞ്ജലിയെയും ദ്വിതീയാണ് ച ഓം എന്നുള്ളർത്ഥം. പുഷ്പാഞ്ജലിയെയും പ്രവിദധത് എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത്, പ്രവിദധത് ആയിട്ട് അനുഭേജേ ഭജിച്ചു. ഹേ ദേവ, അസൗ, അസൗ എന്ന് പറഞ്ഞാൽ ഇവൻ, അസൗ ഗോവർദ്ധന ഇവൻ ഗോവർദ്ധനൻ, ഈ ഗോവർദ്ധന പർവ്വതം അങ്ങേ അനുഭേജേ ഉപചരിച്ചു എന്നുള്ളർത്ഥം വരും. അങ്ങേ വേണ്ട രീതിയിൽ സൽക്കരിച്ചു. അടുത്ത പദ്യം നോക്കാം. അഥ ശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാഹ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. അഥ ശരദം ഉപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണം അമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാഹ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. ഇങ്ങനെയാണ് വാക്കുകൾ. അഥ അനന്തരം അവയവാണ്. ശരദം, അത് ശരത് ശരദൗ ശരദ ശരദം സ്ത്രീലിംഗമാണ്. ശരത്കാലം ശരത്തിനെ അതിൻ്റെ ദ്വിതീയ ഉപേതാം എത്തിച്ചേർന്നവളായ, അത് ബാല എന്നുള്ളതുപോലെ താം അവളെ ആ ശരത്കാലത്തെ സ്ത്രീലിംഗമായതുകൊണ്ടെല്ലാം സ്ത്രീ ശരത്തെന്നുള്ളത് സ്ത്രീലിംഗമായിട്ടെടുത്തത് കൊണ്ടാണ്. ഭവത്ഭക്ത ചേതോ വിമല സലിലപുരം, ഭവത്ഭക്തൻ്റെ ചേതസ് മനസ്സിലെ മനസ്സുപോലെ വിമലമായ സലിലം ആ ജലം, അത് പൂര അത് നിറഞ്ഞതാണ്. ആ വർഷകാലം കഴിഞ്ഞിട്ടുള്ള ആ കാലം വളരെ തെളിഞ്ഞ ആറ്റിലൊക്കെ നദികളിൽ വളരെ തെളിഞ്ഞ ജലമായിരിക്കും. നല്ല പ്രകൃതി വളരെ വിമലം, വളരെ മാലിന്യമൊന്നുമില്ലാത്ത പ്രകൃതിയായിരിക്കും. അതാണ് സലീലപൂര, ആ ജലത്തിൻ്റെ ജലം നിറഞ്ഞ ആ ശരദം എന്നാണ് ശരത്കാലത്തെ. ശരത്കാലത്തെ മാനയൻ, മാനയൻ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുന്നവനായിട്ട്, മാനയൻ മാനയന്തോ മാനയന്തഹ കാനനേഷു കാനനങ്ങളിൽ, ആ വൃന്ദാവന ആ ഭാഗങ്ങളിൽ സപ്തമി ബഹുവചനമാണ്. തൃണം പുല്ല്, പുല്ലിനെ തൃണം സഞ്ചാരയൻ, തൃണം തൃണം ചരതി എന്ന് പറഞ്ഞാൽ പുല്ല് മേയുന്നു എന്നർത്ഥം. പശുക്കൾ തൃണം ചരതി, പുല്ലിനെ ചരിക്കുന്നു സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞാൽ മേയുന്നു. ഇവിടെ സഞ്ചാരയൻ മേയ്ക്കുന്നവൻ, ആ പുല്ല് മേയ്ക്കുന്നവൻ. അമലവനാന്ത, അങ്ങനെയുള്ള അമലം പരിശുദ്ധമായ വനാന്തങ്ങളിൽ, വനത്തിൻ്റെ ഉൾപ്രദേശത്തൊക്കെ പുല്ല്, ചാരു എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ട് ആ സമയത്ത് പുല്ലൊക്കെ വളരെ ഇഷ്ടം പോലെ പുല്ലുള്ള സമയമാണല്ലോ. സഞ്ചാരയൻ അങ്ങനെ മേയ്ക്കുന്നവൻ, സഞ്ചാരയൻ സഞ്ചാരയന്തോ സഞ്ച ഗാഹ പശുക്കളെ, ഗുഹു ഗാവു ഗാഹ ഗാം ഗാവോ ഗാഹ എന്ന് വരും. പശുക്കളെ ദ്വിതീയ ബഹുവചനമായിട്ട് വരും. പവനപുരപതേ അല്ലയോ ഗുരുവായൂരപ്പ, പവനപുരപതി എന്നുള്ളതിന് സംബോധനയാണ്. ത്വം അങ്ങ് ദേഹി തന്നാലും, മേ എനിക്ക്, മമ മേ എനിക്ക്, ദേഹി തന്നാലും, ദേഹസൗഖ്യം ദേഹി എൻ്റെ എനിക്ക് ശരീരസൗഖ്യം ആരോഗ്യം തന്നാലും എന്ന് ഭട്ടതിരി പറയുകയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.